നമുക്ക് ഏറ്റവും കരുത്തായിട്ടുള്ള യുവാക്കളെ, യുവത്വത്തിനാവശ്യമായ ടീമുകൾ സജ്ജമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കെ പി എസ് ടി എ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും യൂത്ത് ഫോറം സംഘടിപ്പിച്ചിരിക്കുക. കാരണം ഒരുപക്ഷെ പ്രക്ഷോഭ പരിപാടികളിലും സമരപരിപാടികളിലൊക്കെ പങ്കെടുക്കുക, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ സർവീസ് ഉള്ളവരായിരിക്കും. നമ്മളൊക്കെ ഒന്ന് രണ്ട് വർഷത്തിനകം ഈ സർവീസിൽ നിന്നും വിട്ടുപോവുകയാണ്. ഇനി ഈ സംഘടനയ്ക്ക് വേണ്ടത് നമുക്ക് മുമ്പിലിരിക്കുന്ന ചില ആൾക്കാർ ഒഴിച്ച്, എല്ലാവരും ഇപ്പൊ യുവാക്കൾ എന്ന് പറയുമ്പോൾ ചില സമയം ചിരി വരും, ഇല്ലേ? അതെ, ഇപ്പൊ തന്നെ നികേഷമാണ് ചിരിക്കുക. അപ്പൊ ആ യുവാക്കളുടെ യുവത്വത്തിനെയാണ് നമുക്ക് വേണ്ടത്. കാരണം ഈ സംഘടനയുടെ ഭാവിയിലെ നിലനിൽപ്പ് നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉപസമിതികൾ തയ്യാറാക്കിക്കൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റി അതിന്റെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ ഏറ്റവും കൂടുതൽ വനിതകളാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതും വനിതകളുടെ അംഗത്വമാണ് കൂടി കൂടി വരുന്നത്. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ എഴുപത്തി ആറ് ശതമാനത്തോളം അധ്യാപികമാർ കൈയടക്കിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ ടി ടി ഐയിലും ബി എഡ് കോളേജിലൊക്കെ ആൺകുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ തീർച്ചയായിട്ടും വനിതകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യമായിട്ട് വനിതാ ഫോറം വളരെ ശക്തിയായിട്ട് പോവുകയാണ്. അത് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ശക്തമായി മുന്നേറുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മേഖലാ വനിതാ കൺവെൻഷൻ നമ്മൾ ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി നമ്മൾ കാസർഗോഡ് ജില്ലയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ വനിതകളെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തമായ ഒരു വനിതാ വൺ ഡേ കൺവെൻഷൻ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ വനിതകൾ കൂടുതൽ വരുമ്പോൾ അവരോട് ഓർമ്മിപ്പിക്കാനുള്ളത്, സെപ്റ്റംബർ ഏഴ് കൂടി ഒന്ന് നിങ്ങളുടെ കലണ്ടറിൽ വട്ടം വരച്ച് എഴുതുക. ഒരു ദിവസം കൂടി നമ്മുടെ ജില്ലയുടെ ആ ഒരു മേഖലാ വനിതാ കൺവെൻഷനിൽ പങ്കെടുക്കണം. ഇവിടെ ഞാൻ ഈ പറഞ്ഞ ഉപസമിതികളുടെ പ്രവർത്തനം നമ്മുടെ ജില്ലയിൽ വളരെ ശക്തമായിട്ട് നടക്കുകയാണ്. അക്കാദമിക് കൗൺസിൽ നമുക്കുണ്ട്. അതിനെ സംസ്ഥാന തലത്തിൽ നമ്മളിൽ നടത്തുന്ന മെഗാ ക്വിസ് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതിനും പഠന സാമഗ്രികൾ തയ്യാറാക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന അക്കാദമിക വിങ് നമുക്കുണ്ട്. അത് സംസ്ഥാന തലത്തിൽ തന്നെ നമ്മുടെ രാജേഷ് മാഷ് ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകിക്കൊണ്ട് അതിന്റെ പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ യൂത്ത് ഫോറത്തിന്റെ പ്രോഗ്രാം. ഞാൻ ഏറെ ഭാഗ്യവാനാണ്. എന്തുകൊണ്ടെന്നറിയോ? സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ എനിക്ക് തന്നിരിക്കുന്ന ഒരു ചാർജ് കേരളത്തിലെ യുവാക്കളെ, യൂത്ത് വിങ്ങിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പോലും അറിയാതെ ഞാൻ പോലും അറിയാതെ മീൻസ് ബെന്നിമാഷ് കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് ഇത് നടത്തപ്പോൾ ഇതിന്റെ ഒരു പോസ്റ്റ് ഞാൻ നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇട്ടപ്പോൾ വാസ്തവത്തിൽ മറ്റ് സംസ്ഥാന ഭാരവാഹികൾ പോലും ഇന്നലെ എന്നെ അഭിനന്ദിച്ച് സംസാരിക്കട്ടെ.
കാരണം ഒരു സംസ്ഥാന പരിപാടിയുടെ ആദ്യഘട്ടം സംസ്ഥാനത്ത് നടത്താതെ ജില്ലാതലത്തിൽ ഇതുപോലുള്ള മഹത്തര മഹാനായ ഒരു വ്യക്തിത്വത്തെ കൊണ്ട് ഡോക്ടർ മിഥുനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് ഞാനല്ല സംഘടിപ്പിക്കുന്നു, ഞാൻ കേവലം ഒരു പങ്കാളി മാത്രമാണ്. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് ഫോറമാണ് അത് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഈ യൂത്ത് ഫോറത്തിന്റെ മുഴുവൻ ഭാരവാഹികളെയും ആ, അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ വെറും സമരങ്ങൾ മാത്രം നടത്തിയാൽ പോരാ. പ്രത്യേകിച്ച് ജൂനിയേഴ്സായ അധ്യാപകർ ഒട്ടേറെ കാര്യങ്ങൾ അറിയാനുണ്ട്. ഞാൻ എന്റെ മുപ്പത്തിയാറാമത്തെ സർവീസാണ് ഈ വർഷം പൂർത്തീകരിച്ചത്. ഞാനിപ്പോ ഒരു ഹെഡ്മാസ്റ്റർ. നിങ്ങൾ ഏവരെയും ഒന്നുകൂടി ശക്തിപ്പെടുത്തുക എന്നുള്ളത് സംഘടനയുടെ ഒരു ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ത്യാഗം സഹിച്ച് ബെന്നിമാഷ് കുറെ ദിവസങ്ങളായി നമ്മുടെ കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി മുതൽ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നിരാശപ്പെടേണ്ട, വന്നിരിക്കുന്ന നല്ലൊരു പിരിവാണ് ബെന്നിമാഷ്. ഒരു പക്ഷെ എണ്ണത്തിലൊരു ബെന്നിമാഷിന്റെ ടെൻഷൻ, ചായയും ചോറും പറഞ്ഞതൊക്കെ ബാക്കിയായി പോകുന്നൊരു ടെൻഷനായിരിക്കും. അതുപോലെ വിദ്യുത് സാറിന്റെ ഒരു പക്ഷേ തൊടുപുഴയിൽ ഇവിടെ വരെ വന്നിട്ട് ഒരു നൂറ് അവരിലൂടെ അത് നമുക്ക് ജില്ലയിലെ മറ്റ് മേഖലയിൽ കൂടി പെടുത്തിക്കൊണ്ട് നമ്മുടെ സംഘടനയുടെ യൂത്ത് വിങ് ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഈ ഒരു സംരംഭത്തിന് കഴിയട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. മറ്റ് സംഘടനാപരമായ പ്രശ്നങ്ങളൊന്നും ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, കെ പി എസ് ടി എന്നുള്ളത് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ എ നമ്പർ നമ്പർ വൺ നമ്പറായി കിടക്കുന്നത് കെ പി എസ് ടി, യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ നമ്മൾ ഒരുപാട് സഹോദരി സഹോദരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടു. ഒന്നും ചിന്തിക്കാതെ മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ ഒരു കോടി രൂപയുടെ സഹായ വാഗ്ദാനം വയനാട് ചെയ്യുകയും പത്ത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും അതിനുള്ള ഫണ്ട് നമ്മൾ സമാഹരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മളൊക്കെ ഒരുപാട് സംഘടനകളുടെ ഈ സഹായം നൽകിയിട്ടുണ്ട്. എന്നിട്ട് ഗവൺമെന്റ് എന്താ നമ്മളോട് ചെയ്തിരിക്കുന്നത്? നമ്മളെ ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ, നമ്മളോട് ആരോടൊന്നും ചോദിക്കാതെ അഞ്ച് ദിവസത്തെ നിർബന്ധ സമരം, നിർബന്ധിത പിരിവാണ്. ഒരുപക്ഷെ എന്റെ കഴിവായിരിക്കില്ല മറ്റൊരാൾ, വ്യത്യസ്തങ്ങളായ കഴിവുണ്ടാവും. വീട്ടിൽ ഒരുപാട് ബാധ്യതകളുള്ള അധ്യാപകരുണ്ടാവും, പ്രായമായ രക്ഷിതാക്കളുണ്ടാവും, അസുഖം വന്ന രക്ഷിതാക്കളുണ്ടാവും. അപ്പൊ അവരിൽ നിന്നൊക്കെ അഞ്ച് ദിവസത്തെ ശമ്പളം നിർബന്ധപൂർവ്വം വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഏകാധിപത്യമാണ്, ഫാസിസമാണ്. അതിനെതിരെയാണ് കെ പി എസ് ടി എ പ്രതിഷേധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, സ്വമേധയാ അഞ്ചു ദിവസമല്ല പത്ത് ദിവസം കൊടുക്കാൻ പറ്റുന്നവർ കൊടുത്തോട്ടെ, അതിൽ ബുദ്ധിമുട്ടില്ല. പക്ഷെ നിർബന്ധപൂർവ്വം ശമ്പളം പിടിച്ചെടുക്കുന്ന സംവിധാനം കേരളത്തിൽ നിർത്തലാക്കണമെന്നതാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ സാലറി ചലഞ്ചിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് കെ പി എസ് സി പോകുന്നത്. നിങ്ങൾക്കറിയാം, ഒരുപാട് സഹായിക്കാതിരിക്കുക എന്നൊരു കാഴ്ചപ്പാട് നമുക്കില്ല. അപ്പൊ ഗവൺമെന്റ് ഈ തെറ്റായ നടപടിക്കെതിരെ ഏത് രംഗത്തും ഏത് മേഖലയിലായാൽ പോലും ശക്തമായ പ്രതിഷേധവുമായിട്ട് നമ്മൾ പോകും. ഡോക്ടർ ബിജു സാറ് നേരത്തെ വിളിച്ച ഭാഷ ജൂലൈയിൽ ഉച്ചക്കഞ്ഞിന്റെ ഫണ്ട് കിട്ടിയെന്നു അദ്ദേഹം ഹെഡ്മാഷാണ്. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? കെ പി എസ് സിയുടെ അഡ്വക്കേറ്റ് കണ്ണന്താനം, അൽഫോൺസ് കണ്ണന്താനം അവർ എവിടെ പോകണം? ഹൈക്കോടതി പോകണം. ദാ ഈ ആഴ്ച പോയി ഒരു ജസ്റ്റ് ഒരു പേപ്പർ കൊടുക്കുമ്പോൾ ഗവൺമെന്റ് എന്ത് ചെയ്യും? ഉച്ചക്കഞ്ഞിയുടെ ഫണ്ട് ചെയ്യും. അതാണ് ഇതിന്റെ സ്ഥിതി. കഴിഞ്ഞ കുറേ മാസം, ഹെഡ് മാസ്റ്റർമാർ കുറേ ആളില്ലേ ഇവിടെ, കഴിഞ്ഞ കുറേ മാസങ്ങളായി അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ അത്രയേറെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഹെഡ് മാസ്റ്റർമാരുടെയും ഒക്കെ ആവശ്യങ്ങൾ നിറ- നിറവേറ്റാൻ വേണ്ടി ശക്തമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് കെ പി എസ് ടി എ. പക്ഷെ യുവാക്കൾക്ക് ഇത് അറിയാത്തൊരു സാഹചര്യമാണ്. അവരുടെ കാരണം കിട്ടുന്ന ശമ്പളം തന്നെ ധാരാളമാണ്. അല്ല, ഇതിലേറെ നിങ്ങൾക്ക് കിട്ടാനുണ്ട്. നമുക്ക് ഒരുപാട് ശതമാനം ഡി എ കുടിശ്ശികയാണ്. മുൻകാല ശമ്പള പരിഷ്കരണത്തിന്റെ അരിയർ കിട്ടാനുണ്ട്. ഒരുപക്ഷെ ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം രൂപ എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് ഓരോ മാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ ജൂനിയറായ അധ്യാപകർക്ക് നഷ്ടങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങളും നിങ്ങളുടെ ശമ്പള ഘടനയെ കുറിച്ച് പഠിക്കണം, സംഘടനാ പ്ര- പ്ര- പ്രവർത്തനത്തെ കുറിച്ച് പഠിക്കണം. ഒപ്പം നിങ്ങളും വ്യക്തിപരമായി വികസിച്ചുകൊണ്ട് ഒരു നല്ല മാതൃകാ അധ്യാപകരാകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഡോക്ടർ വിജയൻ സാറെ കൈമാറ്റം ചെയ്യാൻ വേണ്ടി തയ്യാറായി പ്രത്യേകം അദ്ദേഹത്തെ അഭിനന്ദിച്ചു.
എല്ലാ നേതാക്കളും ആശംസകൾ അറിയിച്ചു. ക്ലാസ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ബഹുമാന്യനായ ഡോക്ടർ വിജയ്.
ഈ ഒരു പി ടി എ പൊതുയോഗത്തിൽ പോലും ഒരു സ്വാഗതം പോലും പറഞ്ഞിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ. ബെന്നി സാറ് അറിയാം, ഞാൻ ഒരു ഒരിക്കലും ഒരു മൈക്കിന്റെ മുമ്പിൽ നിന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടുള്ള ശീലം എനിക്ക് ആറ് വർഷം മുമ്പ് ഉണ്ടായില്ല. പിന്നെ ഒരു അപകടം സംഭവിച്ചതിന് ശേഷം മൈക്കിന്റെ മുമ്പിലോട്ട് മാറിയിട്ടില്ല. എന്തായാലും ഔപചാരികതകൾ വെടിഞ്ഞ് ബഹുമാനപ്പെട്ട അധ്യക്ഷന്റെ മറ്റ് ഞാൻ അമ്പത് പേരിൽ കൂടുതൽ. അപ്പൊ പിന്നെ ഞാൻ വന്നപ്പോ എനിക്ക് സമാധാനമായി. അപ്പൊ ആൾക്കാർ കുറവാണ്. അഞ്ചു വർഷം കഴിഞ്ഞാൽ നമ്മളവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് നാട്ടിലെ കുട്ടികളില്ലാഞ്ഞിട്ടോ. എന്റെ സ്കൂളിൽ ഇപ്പൊ തന്നെ ഒരു കഴിഞ്ഞൊരു ഏഴ് ക്ലാസ് റൂം പഠനം ഉപേക്ഷിച്ചതാണ്. പിന്നെ ഈ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് സ്കൂളിൽ ഇപ്പോഴും കുട്ടികൾ വരുന്നത്. മെറ്റാവേഴ്സ് മെറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ പഠിപ്പിക്കാതിരുന്നാൽ അത്രയും നല്ലത്. എന്റെ ഒരു അനുഭവത്തിൽ കഴിഞ്ഞ ഒരു എല്ലാ സാധ്യതകളും അല്ലെങ്കിൽ എല്ലാ ആ, ആ, എന്താ പറയുക, അറ്റംപ്റ്റുകളും. കാരണം ലോകത്തിൽ ആർക്കെങ്കിലും പഠിക്കാൻ ഇഷ്ടമുണ്ടോ? നമുക്ക് തന്നെ സ്കൂളിൽ പോയി പഠിക്കാൻ ഇഷ്ടം. ദിവസം ഒരു നമ്മുടെ സ്കൂളിന്റെ മുമ്പിൽ ഒരു കാർ വന്ന് നിൽക്കാം. ഈ കാറ് ഇതിനു മുമ്പ് നമ്മുടെ സ്കൂളിലെ അധ്യാപകരാരും കണ്ടിട്ടില്ല, പിന്നെ കുട്ടികളാരും പറയാനില്ല. അപ്പൊ എല്ലാവരും കൂടെ കൂടി കാറിന്റെ അടുത്തേക്ക് ഓടുമ്പം ഏതോ ഒരു ബിരുദൻ കൂട്ടമണിയും കൂടെ അടിച്ചു പിന്നെ സ്കൂൾ വിട്ടു. അത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറായിരുന്നു, മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
ആ കാറ് ഭയങ്കര ക്യൂട്ടാണ്. അതുവരെ കണ്ടിട്ടുള്ള കാറ് പോലെ ഒന്നുമല്ല. നിങ്ങൾ നാടുവാഴികൾ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതൊക്കെ മോഹൻലാൽ ഓടിക്കുന്ന കാറ് പോലും മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ അങ്ങനെ വന്നത് നമ്മളെല്ലാം പോയി ചുവന്ന നിറമാണ്. അതിനെ നോക്കുമ്പോൾ അതിന് ചെറിയൊരു സ്റ്റിയറിംഗ്, അതിൻ്റെ ഗിയറൊക്കെ ചെറിയ ഗിയർ, ഗിയറിൻ്റെ മുകളിലൊരു നല്ല രസമുള്ളൊരു നോബ്, അത് കൈ പോലെ തന്നെ ഇങ്ങനെ ഇരിക്കാവുന്ന നോബ്. ഏത് റോഡിൽ കൂടെ വേണമെങ്കിലും ഒഴുകി സഞ്ചരിക്കുന്ന കാർ. മൂട്ടക്കാറും അംബാസഡർ കാറും കണ്ടിട്ടുള്ള നമ്മൾ അതിനകത്ത് ഡ്രൈവർ കയറിയിട്ട് നൈസായിട്ട് പുള്ളി അങ്ങ് ഓടിച്ചു പോവാ, അത് ഒഴുകി അങ്ങ് പോവാ വണ്ടി. അപ്പൊ ഞാനോർത്തു ലോകം ഭയങ്കരമായൊരു മാറ്റത്തിലേക്കാണ്, ഈ കാർ ഇനി വേദി കീഴടക്കും, റോഡ് കീഴടക്കും എന്നൊക്കെ വിചാരിച്ചു. ഏകദേശം ഒരു മൂന്നാല് വർഷം കൊണ്ട് തൊടുപുഴ അഞ്ചാറ് പേർക്ക് കാറായി. അപ്പൊ തന്നെ അവരെല്ലാം വലിയ കാശുകാരായി പ്രഖ്യാപിക്കപ്പെട്ടു. ഏഹ് പല വീടുകളിലും ടി വി വന്നു. അതിനു മുമ്പ് ടി വി കാണുന്നതെല്ലാം ഒരു വീട്ടിലായിരുന്നു എല്ലാവരും ടി വി കണ്ടോണ്ടിരുന്നത്. ഒരു നയൻറ്റി നയൻറ്റീസിൽ തന്നെ ടി വി വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എയ്റ്റി ഫൈവ് വേൾഡ് കപ്പ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അന്നത്തെ കാലത്ത് അഞ്ച് രൂപ മുടക്കി എറണാകുളത്തൊരു തിയേറ്ററിൻ്റെ മുമ്പിൽ ഒരു കടയിൽ ഇത് വെച്ചിട്ടുണ്ട്. ഈ എയ്റ്റി ത്രീ വേൾഡ് കപ്പ് കാണാൻ പോയിരിക്കുമ്പോൾ ഓർമ്മയുണ്ട്, തീരെ ചെറുപ്പത്തിൽ. ഏതായാലും കാലമൊക്കെ പോയി കാറ് വന്നു. ആ കാറാണോ ഇപ്പൊ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്ര കാറ് കാണും? എത്ര കാറ് കാണും? അതിലേതെങ്കിലും കാറ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ ഉണ്ടാവും? ഇപ്പോൾ ഉള്ള കാറുമിൽ എന്തെല്ലാം കളികളുണ്ട്? A B S braking system, പിന്നെ സെൻസർ ഉപയോഗിച്ചിട്ടാണ് മിക്കവാറും എല്ലാ കച്ചവടവും. ആ, അതുമേലെ ഇൻഫർടൈൻമെന്റ് ഉണ്ട്, സ്ക്രീൻ ഉണ്ട്, അതിനകത്ത് ജി പി എസ് ഉണ്ട്. ഇനി അത് കൂടാതെ അത് ക്രാഷ് ടെസ്റ്റിനെ അതിജീവിച്ച വണ്ടികളെ മനുഷ്യർ മേടിക്കുള്ളൂ. എന്നാൽ റോഡൊക്കെ നന്നായില്ലേ, ഇനി ക്രാഷ് ചെയ്യാനുള്ള സാധ്യത കുറവാണല്ലോ എന്ന് മനുഷ്യർ വിചാരിക്കില്ല. നമ്മളെപ്പോഴും ഓപ്റ്റ് ചെയ്യുന്നത് ക്രാഷ് ടെസ്റ്റിൽ ജയിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആൾക്കാർ ഇടിച്ചൊക്കെ നോക്കുക കാറ്, എന്നിട്ട് കാറ് മേടിക്കുള്ളൂ. അപ്പൊ ഇത്രയും കാർ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും മാറിക്കൊണ്ടിരിക്കുക. എന്താ കാറിങ്ങനെ മാറാൻ കാരണം? ഇത് സിമ്പിളാണ്. ഇപ്പം ഹ്യുണ്ടായി ഒരു മോഡൽ ഇറക്കിയാൽ പിറ്റേ ദിവസം ഹോണ്ട വേറെ മോഡൽ ഇറക്കും. ഹോണ്ട ഇറക്കുന്ന മോഡലിനെ വെല്ലാൻ വേണ്ടി സുസുക്കി വേറെ മോഡൽ കൊണ്ടുവരും. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ഡെയിലി മാർക്കറ്റിലുള്ള ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് നമ്മൾ അവർ കാറിനെ പരിഷ്കരിക്കും. അതുപോലെ തന്നെ മാർക്കറ്റിൽ ഓരോ കസ്റ്റമറുടെയും അസ്പിരേഷൻസ് അവർ ചെക്ക് ചെയ്യും. നിങ്ങൾക്ക് ഒരു ഒരു വണ്ടി മേടിച്ചിട്ട് അവിടെ സർവീസിന് പോകും. ഫസ്റ്റ് സർവീസ് കഴിയുമ്പോൾ ഒരു കോള് വരും, നിങ്ങൾ തൃപ്തരാണോ, പത്തിൽ എത്ര മാർക്ക് കൊടുക്കും അല്ലേ, പത്തിൽ എത്ര മാർക്ക്? അപ്പോൾ നമ്മൾ പറയും, ആ നമ്മുടെ പഴയ കണക്കിന് മൂന്നര മാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ സാറ് പ്ലീസ്, നമ്മുടെ ജീവിത പ്രശ്നമാണ്, നിങ്ങളൊരു പത്ത് പത്ത് തന്നെ തന്നെ. അതുപോലെ നമ്മൾ വണ്ടി എത്ര മോശമായിട്ടാണ് കൈകാര്യം ചെയ്തിട്ടുള്ളതെങ്കിലും ആ വണ്ടി എടുക്കാൻ ചെല്ലുമ്പോൾ അവരുടെ ഒരു ഭവ്യതയും അവരുടെ ഒരു രീതിയും ഒരു അവർ നമ്മളെ നമ്മൾ ദൈവമായിട്ട് കാണുകയും പിന്നെ സാറേ സുഖമൊക്കെ അല്ലേ, ആ, ചായ കുടിച്ചായിരുന്നോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടാണ് അവർ നമ്മളെ വണ്ടി കൊടുത്തു വിടുക. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ ഇവർ പണിതൊന്നും ശരിയായിട്ടില്ലെങ്കിലും വേണ്ടില്ല, ആ മുഖത്തെ ആ ഭാവം കണ്ടിട്ട് പത്ത് മാർക്ക് കൊടുത്തേക്കാം. ഇതാണ് പൊതുവെ നടക്കുന്നത്. കൂടാതെ മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ചിട്ട് നമ്മൾ, അപ്പൊ ഇവർക്ക് കാര്യമായിട്ട് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ഉണ്ട്, എല്ലാ, എല്ലാ കമ്പനികൾക്കും ഉണ്ട്. അവരെപ്പോഴും എന്താണ് ശ്രദ്ധിക്കുക, എന്ത് ഇന്നോവേഷനാണ് ഈ കാറിൽ കൊണ്ടുവരാൻ പറ്റുന്നതെന്ന് അന്വേഷിക്കും. നയൻറ്റീൻ എയ്റ്റി ഫൈവില് ഞാൻ പഠിച്ച ആ സ്കൂളിൽ ആ ക്ലാസ് മുറിയിൽ ഞാൻ അടുത്തിടയ്ക്ക് പോകാനിടയായി. കാറ് മുറ്റത്ത് വന്ന കാറ് ഏകദേശം ആയിരം ശതമാനം ഇംപ്രവൈസ് ചെയ്തിട്ടുണ്ട്. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറൊന്നും നിരത്തിൽ പോലും ഇല്ല. പക്ഷെ ക്ലാസ് മുറി ഒരു മാറ്റവും ഇപ്പോഴും. അവിടെ ആകെ കൂടിയുള്ളത് ഒരു പ്രൊജക്ടറുണ്ട്. ആ പ്രൊജക്ടർ അല്ലാതെ ആ ക്ലാസ് മുറിയിൽ യാതൊരു മാറ്റവും ഇത്രയും വർഷം നയൻറ്റീൻ എയ്റ്റി ഫൈവ് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകാൻ പോകുന്നു, എത്ര വർഷമായി, ഒരു മാറ്റവും ഇല്ല. ആകെ കൂടിയുള്ള മാറ്റം അവിടുത്തെ അധ്യാപകർ ചിലരെല്ലാം മരിച്ചുപോയി, ചില പുതിയ അധ്യാപകർ വന്നു. ആ സീറ്റ്, അതേ ബെഞ്ച്, അതേ ഡെസ്ക്, പ്രത്യേകിച്ച് യാതൊരു മാറ്റവും ഇല്ല. ഒരു കാറുകാരൻ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, പഴയ കാലത്തെ പോലെ അല്ല ഇപ്പം നമ്മൾ രക്ഷപ്പെടണ്ടെന്ന് വെച്ചാൽ പോലും നമ്മൾ രക്ഷപ്പെടും. അതിന് കാരണം ഈ നമ്മുടെ നാട്ടിലെ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രതിഭാസം, അതിന്റെ പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. നിങ്ങൾക്കറിയാം സംഭവം. ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്റലിജൻസ് ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരാൾക്ക് ഒരു കാര്യം പഠിക്കാൻ പറ്റും, അത് ഇന്റലിജൻസ് ആണ്. എന്നാ പഠിക്കാൻ പറ്റുന്ന കാര്യം അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അപ്പൊ അല്പം കൂടി ഇന്റലിജൻസ് കൂടി. മനുഷ്യർക്കാണോ മൃഗങ്ങൾക്കാണോ കൂടുതൽ ഇന്റലിജൻസ് ഉള്ളത്? വിചാരിക്കും മനുഷ്യർക്കാണ്. വയനാട്ടിൽ ആദ്യം പെട്ടിയും കിടക്കയെടുത്ത് വിട്ടുപോയ ആൾക്കാർ ആനകളാണ് അല്ലേ? അവരെല്ലാം കളമൊഴിഞ്ഞു പോയതിനു ശേഷം നമ്മൾ മൊബൈലിൽ വിളിച്ച് ഹെൽപ്പ് ചെയ്യൂ ഹെൽപ്പ് ചെയ്യൂ എന്ന് പറയുക ചെയ്തു. അവരപ്പോഴത്തേക്കും വീട് പറ്റിയത്, വേറെ നാട് പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ഇന്റലിജൻസിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഫൈവ് പെർസെന്റ് ആണ്. നമുക്കറിയാം ജീൻ പൂളുകൾ, ഈ കുരങ്ങന്റെ ജീൻ പൂളും മനുഷ്യന്റെ ജീൻ പൂളും പരിശോധിച്ചു കഴിഞ്ഞാൽ the difference between the intelligence ratio is just five percent. അപ്പൊ പിന്നെ വലിയ കാര്യമൊന്നുമില്ല നമ്മളെ കൊണ്ട്. എന്നാലും നമ്മൾ കുറച്ച് മെച്ചാണ്, നമ്മൾ കുറച്ചും കൂടി ഒരു അനലിറ്റിക്കലാണ് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും. അപ്പൊ നമുക്ക് ആലോചിക്കാം, ഇങ്ങനെ അനലിറ്റിക്കലായിട്ടുള്ള ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ ഓൾറെഡി ഇന്റലിജന്റ് ആണ്, and we became artificially intelligent in some stage of life. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ടേംസ് അറിയണം. ഒന്ന് ഈ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
സ്കൂളിലൊക്കെ സംഭവിക്കാൻ വേണ്ട കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, ആ അതെന്താ പറയാൻ പറ്റും. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറഞ്ഞാൽ വലിയ പേര് പോലെ വലിയ സംഭവമൊന്നുമില്ല. I O T എന്ന് പറയും. നമ്മുടെ വീട്ടിൽ മീറ്റർ ഉണ്ടല്ലോ, കറണ്ടിന്റെ മീറ്റർ. ആ മീറ്ററിൽ ഒരാൾ ഇടയ്ക്കിടയ്ക്ക് വരും. അയാളുടെ കയ്യിൽ മെഷീൻ ഉണ്ട്. ആ മെഷീനിൽ അയാൾ ഇപ്പോഴത്തെ റീഡിങ് ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഞെക്കി കഴിയുമ്പോഴേക്കും ഒരു സ്ലിപ്പ് വരും. ആ സ്ലിപ്പാണ് നമ്മുടെ ഒരു മാസത്തെ ബില്ല്. നമുക്ക് അത് സാധാരണ ഒരു കമ്പ്യൂട്ടറാണ്. അതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഒരു എക്സ്റ്റൻഷനാണ് ആ ഒരു മീറ്റർ റീഡറിലുള്ള ആ പെട്ടി. അത് തന്നെയാണ് K S R T C bus തന്നെയും ആ പെട്ടി. ഇന്നിപ്പോ ആ പെട്ടി പല ഈവൻ പച്ചക്കറി കടക്കാരന്റെ ആ പെട്ടിയുണ്ട്, പലരുടെ കയ്യിലും ആ പെട്ടിയുണ്ട്. ഈ ബില്ല് കൊടുക്കുന്നിടത്തെല്ലാം പെട്ടി വെച്ചിട്ടാണ് ഈ പരിപാടികൾ. പക്ഷേ I O T apply ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പലപ്പോഴും കുളിമുറിക്ക് അകത്തെ ലൈറ്റ് കെടുത്താൻ മറന്നു പോകുന്നു എന്ന് വിചാരിക്കും. കേൾക്കുന്നില്ലേ? ഒരു ഒരു കസേരയുണ്ട്, അവിടെ തന്നെ അങ്ങ് മലന്ന് കിടന്നേക്കും, അല്ലേ? ഫ്രിഡ്ജ് ശരിക്കും പറഞ്ഞാൽ ഫ്രിഡ്ജ് അങ്ങനെ ഫുൾ ടൈം പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വന്നു കഴിയുമ്പം അത് ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാൻ വേണമെങ്കിൽ. പകരം അതിങ്ങനെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം കുറേയേറെ കറണ്ട് ചെലവ് അനാവശ്യമായിട്ട് വീട്ടിലുണ്ട്. ഇതെല്ലാം നമ്മുടെ മീറ്ററിൽ ഒരു സംവിധാനം.